നമസ്കാരം സുഹൃത്തുക്കളെ, once again welcome to podcast. ഇതൊരു വളരെ എമർജൻസി, വളരെ സുപ്രധാനമായിട്ടുള്ള പോഡ്കാസ്റ്റാണ്. രണ്ട് വ്യക്തമായിട്ടുള്ള വളരെ സസൂക്ഷ്മം വീക്ഷിക്കേണ്ട വിഷയങ്ങളാണ്. പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഈ പറയുന്ന സൊഹ്റാൻ മംദാനി എങ്ങനെ ഒരു ജെൻസി തരംഗമായി മാറി എന്ന് കേരളത്തിലെ പല യുവാക്കൾക്കും ഡൽഹിയിലെയും ഗൂർഗാവിലെയും അല്ലെങ്കിൽ എന്താ പറയുന്നത് ചെന്നൈയിലെ മേയറെ പറ്റി അറിയില്ല. പക്ഷേ അവർക്കെല്ലാം മംദാനിയെ പറ്റി അറിയാം അല്ലേ? മംദാനി ഒരു അവസാന വാക്കായി മാറിയിരിക്കുകയാണ് യുവാക്കളുടെ. എങ്ങനെയാണ് ഈ പറയുന്ന മംദാനി ഒരു അവസാന വാക്കായി മാറിയിരിക്കുന്നത്? അദ്ദേഹം പൊളിറ്റിക്കൽ അല്ലേ, ആൻഡ്രൂ കോമോ ഒരു പക്ഷേ പ്രോബബിൾ പ്രസിഡന്റ് ആവേണ്ട വ്യക്തിയായിരുന്നു അല്ലേ? 2020 കാലഘട്ടത്തിൽ ഡെമോക്രാറ്റ് പാർട്ടിയുടെ ഏറ്റവും അവസാന വാക്കായിരുന്നു അദ്ദേഹം. പിന്നെ സ്കാംസിലൊക്കെ പെട്ട് അദ്ദേഹം പെട്ടുപോയി. പക്ഷേ ഒരു പ്രൈമറിയിലേക്ക് വരേണ്ട ഒരു വ്യക്തിയായിരുന്നു അല്ലേ പ്രസിഡന്റ് ഇലക്ഷനിലെ. അദ്ദേഹത്തെ തറ പറ്റിച്ചിരിക്കുന്ന 33 വയസ്സുകാരൻ എങ്ങനെ തറ പറ്റിച്ചു എന്ന് എല്ലാ ജനങ്ങളും അറിയേണ്ടതാണ്, പഠിക്കേണ്ടതാണ്. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് തടയിടാൻ വേണ്ടി ഇങ്ങനെ അല്ലേ ഇവിടുത്തെ കത്തോലിക്ക സഭ, ഇവാഞ്ചലിക് സഭ, പ്രൊട്ടസ്റ്റന്റ് സഭ, അതോടൊപ്പം തന്നെ ബ്ലാക്ക് കമ്മ്യൂണിറ്റി ഉണർന്നിരിക്കുകയാണ്. അവർ ഉണർന്നിരിക്കുന്ന കാര്യങ്ങൾ വിശദീകരിക്കും. വിക്ടർ ഭായ്, എന്റെ ജോലി എന്ന് പറയുന്നത് എങ്ങനെ ഇവൻ ജെൻസികൾ, അതായത് ജെൻസി എന്ന് പറഞ്ഞാൽ അവരെ സംഘടിപ്പിക്കുക അല്ലെങ്കിൽ അവരെ ഒരുമിച്ച് കൊടുക്കുക വളരെ അസാധ്യമാണ്. കാരണം അവർ പൊളിറ്റിക്സിൽ അവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഒരു ഇന്ത്യ കേരളത്തിൽ പോലും നമുക്കറിയാം അല്ലേ, ഇലക്ഷൻസിൽ അവരെ പാർട്ടിസിപ്പേഷൻ കുറഞ്ഞു വരികയാണ്. ഈ എറണാകുളം പോലെ സ്ഥലങ്ങളിലൊക്കെ ഇലക്ഷൻസിൽ ആരും വരിക പോലുമില്ല. ഈ ഒരു അവസരത്തിലാണ് 30,000 വോളണ്ടിയേഴ്സ്, ചിന്തിക്കുക, 30,000 volunteers from December last year മുതൽ ക്യാമ്പയിനിങ് ആയിരുന്നു സുഹ്റാൻ മംദാനിക്ക് വേണ്ടി. ചിന്തിച്ചു നോക്കുക, അത് ഇലക്ഷൻ, അതായത് ട്രംപിന്റെ ഇലക്ഷൻ, ട്രംപ് ജയിച്ചതിന് ശേഷം ഡോർ ടു ഡോർ 30,000, അതായത് എല്ലാ ദിവസവും രാവിലെ പറയുന്നത് 6:30 മണിക്ക് കോളേജ് കുട്ടികളും ചെറുപ്പക്കാരും വീട്ടിൽ നിന്ന് ഇറങ്ങുക എന്ന് പറയുന്നത്. അവർ ജോലിക്കോ ഇന്റേൺഷിപ്സിനോ അല്ല പോകുന്നത്, എക്സാംസിനോ അല്ല പോകുന്നത്, മംദാനിക്ക് വേണ്ടി ഡോർ ടു ഡോർ ക്യാമ്പയിനിങ്, വളരെ കാൽക്കുലേറ്റഡ് ആയിട്ട് ഒരു ക്യാമ്പയിനിങ് ആയിരുന്നു കഴിഞ്ഞ 6 മാസമായിട്ട് ഈ വ്യക്തി നടത്തിയിരുന്നത്. അവന്റെ വാഗ്ദാനം, അവൻ പോളിസീസ്, ഒരുപാട് പോളിസീസ് അവൻ ഓഫർ ചെയ്തിരിക്കുകയാണ്. കാരണം യുവാക്കളുടെ ഈ ഇപ്പൊ ന്യൂയോർക്കിലെ യുവാക്കളുടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താ വിക്ടർ ഭായ്? പാർപ്പിടമാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അല്ലേ? കാരണം 3000-4000 ഡോളറാണ് റെന്റ് എന്ന് പറയുന്നത്. കാരണം അതായത് ഇപ്പൊ എല്ലാവർക്കും ഈ ജെൻസീസിനൊക്കെ ഈ പറയുന്ന ഒരു കാലഘട്ടത്തിൽ അവരുടെ വൈബ്രന്റ് കാലഘട്ടമായി 20 മുതൽ 30 വയസ്സ് വരെ അവർക്ക് ഈ ന്യൂയോർക്ക് നഗരത്തിൽ താമസിക്കാൻ താല്പര്യം ഉണ്ടായിരിക്കും. കാരണം നൈറ്റ് ലൈഫ് എൻജോയ്മെന്റ്. പക്ഷേ 3000-4000 റെന്റ്, അനിയന്ത്രിതമായിട്ടുള്ള റെന്റാണ്. ഇവൻ എന്താ സംഭവം, ഡോർ ടു ഡോർ ക്യാമ്പയിനിങ്, എല്ലാ വീടുകളിലും പോയിട്ട് ഇവന്റെ പോളിസികളെ പറ്റി ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി. അതായത് ഇതെല്ലാം പഠിക്കുന്ന നാട്ടിൽ നിന്ന് പഠിക്കുന്നത്, നാട്ടിൽ നിന്ന് ഇന്ത്യയിൽ നിന്ന് പഠിച്ചു വരികയാണ്. അതായത് ഞാൻ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് വെള്ളം തരും, വസ്ത്രം തരും, 3 കാര്യം ഫ്രീ ആയിട്ട് കൊടുത്ത് ഇലക്ഷൻ ജയിക്കാം. ഇന്ത്യയിൽ അറിയാമല്ല, ഫ്രീ പാർപ്പിടം, ഫ്രീ ഭക്ഷണം, പിന്നെ ഫ്രീ ആയിട്ടുള്ള അല്ലെ, അതിൽ ഫ്രീ ആയി കൊടുത്താൽ എല്ലാം നടക്കും, ഫ്രീ വസ്ത്രം കൊടുത്താൽ എല്ലാം ഓക്കെ അല്ലേ? അപ്പൊ ഈ പറയുന്ന ഓഫറുകൾ ഇവൻ എല്ലാവിധ സ്ഥലങ്ങളിലേക്കും എത്തിച്ചു, ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി. 30,000 ആളുകൾ 75,000 വീടുകളിൽ കഴിഞ്ഞ 6 മാസം കയറി ഇറങ്ങി എന്നാ പറയുന്നത്. ചിന്തിച്ചു നോക്കുക, ഈ പ്രൊവൈഡ് സൊല്യൂഷൻ. അത് മാത്രമല്ല, അവൻ he was there everywhere. അതായത് എല്ലാ ഈ പറയുന്ന കോർപ്പറേഷൻ പരിധിയിൽ കഴിഞ്ഞ 6 മാസം എന്തൊക്കെ പരിപാടിയുണ്ടോ അവിടെയൊക്കെ മംദാനി ഉണ്ടായിരുന്നു. മധുരമായി സംസാരിക്കും. അതുമാത്രമല്ല, ഇൻസ്റ്റാഗ്രാം സ്റ്റാറും കൂടിയാണ്. പ്ലസ് 30,000 ക്യാമ്പയിനിങ് മെമ്പേഴ്സ് ക്യാമ്പയിൻ ചെയ്യുന്ന വീഡിയോകളിൽ കൂടെ അവൻ എല്ലാ പരിപാടികൾക്കും പോകുന്നുണ്ട്. മൂന്നാമത് പറയുന്നത് Instagram social media presence completely മധുരമായി സംസാരിക്കുന്നു. ഇതൊരു കാൽക്കുലേറ്റ് മൂവാണ്. ചിന്തിക്കുക. അതായത് ഞാൻ പറയുന്ന അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ തെറ്റാന്ന് ഞാൻ പറയുന്നില്ല. It's very good, പഠിക്കേണ്ടതുണ്ട്. അദ്ദേഹത്തെ ഈ പറയുന്ന ജെൻസിനെ പള്ളികളിലേക്കും അമ്പലങ്ങളിലേക്കും കൂട്ടാൻ വിഷമം. നമ്മുടെ അച്ഛന്മാർ പറയില്ലേ, പാസ്റ്റർമാർ പറയും, ഓ അവർ വരില്ല, അവർക്കത് വേണ്ട. അവരൊക്കെ അറിഞ്ഞിരിക്കണം മംദാനിയുടെ ഈ ട്രീറ്റ്മെന്റ്, മംദാനി എങ്ങനെ ഇവരെ കൊണ്ടുപോകുന്ന അറിയേണ്ട ഒരു കാര്യമില്ല, ശരിക്കും അറിയേണ്ട കാര്യമില്ല അല്ലേ?
തീർച്ചയായിട്ടും.
കാരണം അവർക്കൊന്നും പള്ളി വരാൻ നേരെയില്ല. പക്ഷെ അവർ മംദാനിക്ക് വേണ്ടി പോയി. എന്തുകൊണ്ട്? കാരണം അവരെ കേൾക്കാൻ ഒരു വ്യക്തി ഉണ്ടായപ്പം അവന്റെ എന്ന് പറയുന്ന ഈ പറയുന്ന വിഷം പുരട്ടിയ അല്ലെ മധുരമായ വാക്കുകൾ സംസാരിച്ചു, അതൊക്കെ ശരിയാണ്. ആട്ടിൻതോലയുടെ ചെന്നായ ആയിക്കോട്ടെ, അവൻ സർപ്പത്തിന് വിഷം വിൽക്കുന്ന വിൽപ്പനക്കാരനായിക്കോട്ടെ, പക്ഷേ he was there for this young people. Okay, end of the day അവനിതൊക്കെ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുമോ നമുക്കൊരു ഉറപ്പൊന്നുമില്ല അല്ലേ? ഫ്രീ ആയിട്ടുള്ള വീട്, ഫ്രീ ആയിട്ടുള്ള ട്രാവലിങ്, ഫ്രീ ആയിട്ട് ഇലക്ട്രിസിറ്റി, ഫ്രീ വെള്ളം, എന്തുമായി കൊടുക്കോ കൊടുക്കോ ഇല്ലയോ എന്നല്ല പറയുന്നത്. He was there for reason. അത് നമുക്ക് അംഗീകരിച്ചേ പറ്റൂ. ഇത് ഇന്ത്യയിൽ ഇപ്പം നമ്മളെല്ലാവരും പറയും അജയ്യരാണ് ഞാൻ എന്ന് പറയുന്ന എല്ലാവർക്കും ഉള്ളൊരു പാഠമാണ് മംദാനി പറയുന്നത്. അതായത് ശ്രമിച്ചു കഴിഞ്ഞാൽ ആരെയും തോൽപ്പിക്കാം, ബട്ട് ഹാർഡ് വർക്ക് വേണം, ദൃഢനിശ്ചയം വേണം. ഇനി മംദാനി തരംഗമായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാവരും ഞെട്ടി ഉണർന്നിരിക്കുകയാണ് അല്ലേ? ഇനി വിക്ടർ ഭായ് ഹാൻഡിൽ ചെയ്യുന്നതായിരിക്കും. കാരണം ഈ പുള്ളി പറയാൻ ഉദ്ദേശിക്കുന്നത് പറയുന്നത് ഈ ഇവന്റെ ഈ പറയുന്ന ഇത് തരംഗത്തിൽ പെട്ടുപോയിട്ടുള്ള അല്ലേ ന്യൂയോർക്കിലെ എങ്ങനെയാണ് തടയിടാൻ വേണ്ടി ശ്രമിക്കുന്നത്, എന്തായിരിക്കും ഇനിയുള്ള മംദാനിയുടെ ഫ്യൂച്ചർ?
ഇത് ഒരു വേക്കപ്പ് കോൾ ആയിരുന്നു.
വേക്കപ്പ് കോളായിരുന്നു.
വേക്കപ്പ് കോൾ ഫോർ അമേരിക്കയിലെ ഫാർ റൈറ്റ് കൺസർവേറ്റീവ്സിനും ഒപ്പം തന്നെ മിഡ് ഡെമോക്രാറ്റ്സിന് പോലും ഒരു വേക്കപ്പ് കോൾ ആയിരുന്നു.
ആഹാ ആഹാ വേക്കപ്പ് കോൾ അങ്ങ് അതെ.
എന്ത് സംഭവിച്ചു എന്നുള്ളത് ആൻഡ്രൂ കോമൊക്കെ ഞെട്ടിത്തിരിച്ചിരിക്കുകയാണ്. അതായത് ഇവിടുത്തെ ലിബറൽ കമ്മ്യൂണിസ്റ്റ് എന്നൊക്കെ പറയാവുന്ന ആൻഡ്രൂ കോമോയും അവന്റെ അനിയൻ CNN-ഉം ക്രിസ് കോമോയും തൊട്ട് ഈ ആൻഡേഴ്സൺ കൂപ്പർ, അതല്ലെങ്കിൽ ഡോൺ ലെമൻ, CNN ഒക്കെ ഞെട്ടിത്തരിച്ചു പോയി ആൻഡ്രൂ കോമേനെ തട്ടിമറിക്കുന്നത്.
ഞെട്ടി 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 അതെ അതെ
ഒപ്പം തന്നെ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ഈ വേക്കപ്പ് കോളിൽ ഉണർന്നിരിക്കുന്ന ഇത് ഒന്ന് സദേൺ ബാപ്റ്റിസ്റ്റ് ചർച്ച്. ഇതൊക്കെ ലോബികളാണ്.
ലോബിയിലാണ്
സദേൺ ബാപ്റ്റിസ്റ്റ് ചർച്ചിൽ ബ്ലാക്സിന്റെയാണ് സദേൺ ബാപ്റ്റിസ്റ്റ് ചർച്ച്.
സതേൺ ബാപ്റ്റിസ്റ്റ് ചർച്ച്
അവർ പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ആൻഡ്രൂ കോമേനെ തട്ടിമറിച്ച് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രൈമറി ഇലക്ഷനിൽ നിന്ന് എങ്ങുന്നല്ലാത്തൊരുത്തൻ വന്ന് തട്ടിമറിക്കുന്നുള്ളത്.
ഒരു കേറി വരുന്നു അല്ലേ?
കാരണം താങ്കൾ നേരത്തെ സൂചിപ്പിച്ച 30,000 ആൾക്കാരെ ഫീൽഡിലേക്ക് വിട്ടിട്ട് നിരത്തി വിട്ടിരിക്കുകയാണ്.
പ്രതീക്ഷ ഉണ്ടായില്ല, ഫീൽഡിലേക്ക് വിട്ടു.
നമുക്ക് പോലും ഒരു വേക്കപ്പ് കോളായിരുന്നു.
അപ്പൊ ഞാൻ
കഴിഞ്ഞൊരു 3-4 ദിവസമായിട്ട് ജൂൺ 24-ാം തീയതി അവൻ ജയിച്ചപ്പോഴാണ് ഞാനൊരു മംദാനി എന്നുള്ളൊരു പേരും പിന്നെ അങ്ങോട്ടുള്ളൊരു തരം.
ഞെട്ടിപ്പോയ. അല്ല, ഞാൻ അന്ന് മുതൽ വ്യക്തമായ കാര്യമുണ്ട്. ഞാൻ എന്നെ ആശ്ചര്യപ്പെടുത്തിയ സംഭവം എന്ന് പറയുന്നത് വർഗീയവാദി വർഗീയ വിഷമല്ല. എന്നെ ആശ്ചര്യപ്പെടുത്തിയ സംഭവം എന്ന് പറയുന്നത് ആൻഡ്രൂ കോമോ എന്ന് പറയുന്ന കിരീടം വെക്കാത്ത രാജാവായിരുന്നു ന്യൂയോർക്കിന്റെ ഗവർണറായിരുന്നു, പ്രോബബിൾ പ്രസിഡന്റ് ആയിരുന്നു, അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്നു. എങ്ങനെ തോൽപ്പിച്ചു എന്ന് എനിക്ക് അറിയണമായിരുന്നു. എങ്ങനെ ഇത്രയും വോട്ടുകൾ ഈ വ്യക്തി കിട്ടി? കാരണം നമ്മൾ ക്യൂൻസ് മേഖലയിൽ ശരിയാണ്, അവന് ഒരു പക്ഷേ ആ ഏരിയയിലൊക്കെ ബംഗ്ലാദേശികളോ പാകിസ്ഥാനീസ് വോട്ട് കിട്ടിയാൽ പോലും good number of white people is listening to him.
അല്ല, ആൻഡ്രൂ കോമയ്ക്ക് പറ്റിയത് എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, ആൻഡ്രൂ കോമോ 2019-ല് 20, 19 20 കാലഘട്ടത്തിൽ, 20 കാലഘട്ടത്തില് ഡൊണാൾഡ് ട്രംപ് ഇരിക്കുന്ന സമയത്താണ് ജോർജ് ഫ്ലോയിഡ് വിഷയം മിനിയാപോളിസിൽ നടന്നപ്പോ അമേരിക്ക മുഴുവനും കൂട്ടിയിട്ട് കത്തിച്ചു കറുത്ത വർഗ്ഗക്കാര്.
പറയൂ പറയൂ പറയൂ. ആഹാ ആ ആ അതെ അതെ ഉം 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 ഉം
കറുത്ത വർഗ്ഗക്കാരുടെ ഒപ്പം വെള്ളക്കാരും ലിബറൽസും ഡെമോക്രാറ്റ്സും ജോ ബൈഡനും ഒബാമയൊക്കെ മണ്ണെണ്ണ ഒഴിച്ചു കൊടുത്തു, തീ കത്തി.
അതെ അതെ കത്തിച്ചു കത്തിച്ചു.
കത്തുന്ന സമയത്ത് ഇവന്മാര് അന്ന് വരെ ഇവിടുത്തെ അടിമത്തത്തിന്റെ, സ്ലേവറിയുടെ, അമേരിക്കൻ ബ്ലാക്ക് സ്ലേവറിയുടെ ഈ പ്രതീകങ്ങളായ സ്റ്റാച്യൂസ്, കോൺഫെഡറേറ്റ് ഫ്ലാഗ്, ഇപ്പൊ സൗത്ത് കരോലിനയിൽ അന്ന് ഇതുണ്ടായിരുന്ന കോൺഫെഡറേറ്റ് ഫ്ലാഗുകള്, എന്തൊക്കെ അടിമത്തത്തിന്റെ ചരിത്രമായിട്ട് ഒരു കഴിഞ്ഞ 200-300 കൊല്ലമായിട്ടുണ്ട്, അതൊക്കെ രൂപങ്ങളും ഇതുകളൊക്കെ കത്തിക്കായിരുന്നു.
ഉം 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 ഉം.
അന്ന് ഇവര് വന്നിട്ട് എനിക്ക് തോന്നുന്നു ഏതൊരു ഇറ്റാലിയൻ ആളുടെ ഇത് കത്തിക്കാൻ പറഞ്ഞത് ആൻഡ്രൂ കോമോ വരെ ഞെട്ടിപ്പോയി. കാരണം ന്യൂയോർക്ക് ഇട്ട് കത്തിക്കുന്ന സമയത്ത്.
ആഹാ ആഹാ ആഹാ
അപ്പൊ ആൻഡ്രൂ കോമോ അതോടൊപ്പം തന്നെ ഒരു സ്ത്രീ വിഷയം കൂടി ആൻഡ്രൂ കോമയുടെ പേരിൽ വന്നു.
ആ ആ ആ.
ഈ ഓഫീസിലുള്ള പെണ്ണ്, ഇവിടെ ഇലക്ഷന്റെ സമയത്ത് നമ്മൾ പറയില്ല, ഒരു സ്ത്രീ വിഷയം കൊണ്ടിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ തോൽപ്പിക്കാന്ന് പറയണം. അതിൽ ആൻഡ്രൂ കൂമോ പെട്ടുപോയി.
അത് സത്യത്തിലുള്ള കേസായിരുന്നില്ല അത്.
കാരണം ഉള്ള ഒരു സ്ത്രീനെ വിചാരിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ജോ ബൈഡനെതിരെ പെണ്ണ് പറഞ്ഞിട്ടില്ലേ, ട്രംപിനെതിരെ പറഞ്ഞിട്ടില്ലേ, ക്ലിന്റനെതിരെ പറഞ്ഞിട്ടില്ലേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓക്കെ, അപ്പം അപ്പം
അപ്പൊ ഈ സ്ത്രീ വിഷയം വന്നു കഴിഞ്ഞപ്പോ ആൻഡ്രൂ കോമയുടെ ഇമേജ് താഴ്ന്നു പോയി.
അതെ അതെ ആ
പക്ഷെ ആൻഡ്രൂ കോമയുടെ അധികാരമോഹം തീർന്നിട്ടുണ്ടായിരുന്നില്ല.
അതെ അതെ.
അപ്പൊ ഇവൻ ആ ഒരു ഗ്യാപ്പ് നോക്കിയിട്ട് കേറിയതാണ് ഇവൻ.
ആ കയറി കയറി. അപ്പൊ ഇനി അതെ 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 തന്നെ അതെ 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 അതെ
പിന്നെ എറിക് ആഡംസ് കറുത്തവർഗ്ഗക്കാരൻ, അവൻ ഡെമോക്രാറ്റിക് പാർട്ടിയിലാണെങ്കിലും പോലിട്ടും അവൻ അഴിമതി കേസിൽ അങ്ങോട്ട് പെട്ടിരിക്കുന്നത്. ഈ അഴിമതി കേസിൽ പെട്ടിരിക്കുന്ന അവൻ ട്രംപായിട്ട് എന്തോ ഡീലാക്കിയിട്ട് അപ്പൊ അവിടെ നിന്നുള്ള സപ്പോർട്ട് കൂടിയിട്ട് അവൻ കൈ കഴുകി നടക്കണേ എറിക് ആഡംസ്.
അതെ അതെ sub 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 അതെ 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 അതെ. അപ്പൊ വിക്ടർ ഭായി, എല്ലാം അറിയാനുള്ള ആഗ്രഹം എന്ന് പറയുന്നത് നെക്സ്റ്റ് എന്തായിരിക്കും? കാരണം നെക്സ്റ്റ് നെക്സ്റ്റ് പറയും.
ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞു വരായിരുന്നു. ഈ സദേൺ ബാപ്റ്റിസ്റ്റ് ചർച്ച്, ഈ സദേൺ ബാപ്റ്റിസ്റ്റ് ചർച്ചിന്റെ ആൾക്കാർ ഇപ്പൊ വേക്കപ്പ് കോൾ ഉണർന്നു.
അതെ തന്നെ. Wake up wake up call, wake up call.
അപ്പൊ ആ ചർച്ചിന്, സൗതേൺ ബാപ്റ്റിസ്റ്റ് ചർച്ച് കറുത്തവർക്കാരന് ഹാർലം ബ്രോങ്സിലൊക്കെ വലിയ മാറ്റം വരുത്തും.
മാറ്റം വരുന്നത്
വൻ മാറ്റം തന്നെയല്ല, ബ്രൂക്ലിനിലും ഉണ്ട്, ക്വീൻസിന്റെ ഒരു ഭാഗത്തും ബ്ലാക്സ് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഞാൻ ഈ തേർഡ് മൻഹാട്ടനിൽ തേർഡ് അവന്യൂവിൽ കുറെ നാൾ ജീവിച്ചിരുന്നതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ താങ്കൾ ഒരു കാര്യം സൂചിച്ചിരുന്നു, $3000-4000 അവിടുത്തെ റെന്റ്.
പറയും പറയും. അതെ.
മൻഹാട്ടൻ അമേരിക്കയിലെ ലോകത്തിലെ ടോക്കിയോ, ലണ്ടൻ, ന്യൂയോർക്ക് എന്നൊക്കെ പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ സിറ്റികളാണ്. അവിടെ റെന്റും വരുമാനം അത്ര ഉണ്ടാവും. പക്ഷെ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ അവിടെ താമസിക്കണ്ട. അപ്പൊ അവിടെ ആരാ വന്ന് താമസിക്കുക? ഈ ക്രേസി ആയിട്ട് മൻഹാട്ടൻ എന്ന് പറഞ്ഞ് ദുരിതമാണ്. അവിടെ പാർക്കിങ്ങിന് സ്ഥലമില്ല, അണ്ടർഗ്രൗണ്ട് സബ്വേയിൽ പോകണം, ഹോംലെസ്സും ബഹളാണ് അവിടുത്തെ ജീവിതം. അതുകൊണ്ടാണ് ഞാനൊക്കെ വിട്ടുമാറിപ്പോയത്.
ആ ഹാ ഹാ.
അപ്പൊ ഞാൻ ഈ
അല്ല, അത് സോറി കട്ടിങ്. അതായത് ഈ പറയുന്ന നമ്മുടെ പ്രേക്ഷകർ മനസ്സിലാക്കിക്കൊണ്ട് പറയണ, 20 മുതൽ 25 30 വയസ്സിലുള്ള യുവാക്കൾ അവിടെ കല്യാണത്തിന് കഴിക്കുന്ന മുമ്പ് താമസിക്കും, എൻജോയ് ചെയ്യാൻ.
ഒരു വൈബാണ്, വൈബാണ് അത്.
അതിനുശേഷം ഒരു വൈബ്, അതിനുശേഷം പിന്നെ അവർ മൂവ് ഔട്ട് ചെയ്യും.
ഹഡ്സൺ റിവർ ഒരു സൈഡിൽ കൂടെ പോണ്, ബ്രൂക്ലിൻ ബ്രിഡ്ജ്, വില്യംസ്ബർഗ് ബ്രിഡ്ജ്, മൻഹാട്ടൻ, ടൈം സ്ക്വയർ, അത് ഇതൊക്കെ ആയിട്ട് മൻഹാട്ടനിൽ ജീവിക്കാൻ ഒരു രസമാണ്.
അതെ, ഒരു വൈബ്. അതന്നെ, ഒരുപാട് പേര് എന്റെ ഫ്രണ്ട്സ് ഒക്കെ അല്ലേ? അതെ തന്നെ, ഒരു വൈബ്രന്റ് ജീവിക്കാൻ ഒരു
പക്ഷെ വണ്ടി ബമ്പർ ടു ബമ്പർ, വെളുപ്പിന് 2 മണിക്ക് പോലും വണ്ടി നീങ്ങില്ല, പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല, 3000-4000 ഇത് കൊടുക്കണം.
അതെ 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 അല്ല, നമ്മുടെ വിഷയം അതെ
നമ്മുടെ വിഷയത്തിലേക്കാണ് വരുന്നത്. താങ്കൾ ഈ പറഞ്ഞ റെന്റ് കൊടുക്കുമ്പോ ആ സിറ്റീനെ വെച്ചിട്ടാണ് അമേരിക്കയിൽ നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ ഒരു ചെറു ടൗണിൽ അമേരിക്ക 50 സംസ്ഥാനം പടർന്നു കിടക്കണ്.
അതെ തന്നെ, അതെ അതെ അതെ. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അതായത് ഇപ്പൊ ഇവാഞ്ചലിക് ചർച്ചുകളുടെ നീക്കം എന്താണ്?
അല്ല, ഇനി അടുത്ത ഈ ചർച്ചുകള് ഈ ഇങ്ങനെ വന്ന് ഇവനൊരു കപട്യത്തിന്റെ കള്ളത്തരത്തിന്റെ. ഇപ്പൊ ഞാൻ പോലും ജൂൺ 24-ാം തീയതി തീരുമാനം എടുത്ത ഇംഗ്ലീഷിൽ ഇത് പറയേണ്ടി വരുന്നുള്ളത്.
യെസ് യെസ്,
ജൂൺ 24-ാം തീയതി ഇപ്പൊ പല ആൾക്കാരും എൻ്റെ കമന്റ്സിലൊക്കെ വന്നു പറഞ്ഞു, അച്ചായ ഇതിൽ തുടങ്ങും, ഇംഗ്ലീഷിൽ തുടങ്ങും, ഇംഗ്ലീഷിൽ. ഇപ്പൊ വേറെ കമന്റ്സിൽ വന്ന ആൾക്കാർ കാര്യം നമ്മൾ ചിലപ്പോൾ വേണമെങ്കിൽ രണ്ടാൾക്കാർ ഇരുന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മ ഒരു വാദപ്രതിവാദം പോലെ ചെയ്യുന്നതായിരിക്കും.
ഉണർന്നു. അതെ അതെ
ഇത് കേൾക്കുന്ന ഒട്ടനവധി ജനങ്ങൾ എന്നെ വിളിക്കുന്നവരുണ്ട് കേരളത്തിൽ നിന്ന്.
അതെ അതെ അതെ.
എന്താണ് നമുക്കതിൻ്റെ സാമൂഹ്യ പ്രതിബദ്ധതയും ഉത്തരവാദിത്ത ബോധവും ഇതിനുണ്ടാവണം. ഞാൻ എന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഹൈന്ദവ ക്രൈസ്തവ വിഭാഗങ്ങൾ കണ്ടമാനം അതിൻ്റെ തലപ്പത്തുള്ളവരൊക്കെ എന്നെ ബന്ധപ്പെടാറുണ്ട്. ഇത് താങ്കൾ ഇത് ചെയ്യണം. ഞാൻ മുനമ്പം വക്കഫ് വിഷയം അത് പറയല്ല, അല്ല, അതിന്റെ ഉത്തരവാദിത്ത ബോധം നമുക്കുണ്ടാവണം.
അല്ല, എനിക്കൊന്നും പോണ്ട. നമ്മുടെ
നമ്മൾ ചിലപ്പോൾ തമാശ കളിക്കും, നമ്മൾ ട്രാവലോഗ് ചെയ്യും, മഞ്ഞ് പറയും.
എന്റെ ചോദ്യം വിക്ടർ ഭായ് വളരെ സിമ്പിൾ.
അല്ല, ഞാൻ എത്തട്ടെ.
അതെ, പറ പറ.
രണ്ടാമത്തെ പോയിന്റ് വന്നിരിക്കുന്നത് ഹെറിറ്റേജ് ഫൗണ്ടേഷൻ.
അയ്യോ, അവർ വന്നറിയോ അത് കാത്തലിക് ഫൗണ്ടേഷൻ.
ആ ഹെറിറ്റേജ് ഫൗണ്ടേഷൻ കത്തോലിക്ക സഭയുടെയാണ്. ഇപ്പൊ ഇരിക്കണ പോപ്പ്, ആ പോപ്പ് പോലും ഹെറിറ്റേജ് ഫൗണ്ടേഷൻ വഴി വളർന്നു വന്നതാ. അവരുണർന്നിരിക്കുകയാണ്.
അയ്യോ.
പണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ ഇരിക്കുന്ന സമയത്ത് കത്തോലിക്ക സഭയ്ക്ക് ഒബാമയുടെ കൂടെ കൂടിയിട്ട് വേണമെങ്കിൽ LGBTQ ആവാട്ടാ, ആണും പെണ്ണും അല്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ പേരെ എന്നൊക്കെയുള്ളൊരു സ്വഭാവം ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ഉണ്ടായിരുന്നു.
പുള്ളി
എന്നിട്ട് അയ്യോ പാവം മുസ്ലിം അല്ലേ, ഇറ്റലിയിലേക്ക് പോന്നോളൂ നശിപ്പിച്ചോളൂ, യൂറോപ്പിൽ വന്നോളൂ നശിപ്പിച്ചോളൂ, ആ കാര്യം തീർന്നു.
ഇപ്പഴത്തെ പോപ്പ് നമ്മുടെ പോപ്പ് സ്ട്രോങ് അല്ലേ?
വേണ്ട, പരിപാടി നിർത്തി.
ലിയോ പോപ്പ് സ്ട്രോങ് ആണല്ലേ?
അയ്യോ പാവം മുസ്ലിം ഇത്തിരി ബോംബല്ലേ വെച്ചോളൂ, ഇതും കൂടി പൊട്ടിച്ചോട്ടെ എന്നുള്ളൊരു സ്വഭാവമായിരുന്നു പോപ്പിന്റെ, ഫ്രാൻസിസ് പാപ്പയുടെ.
ആ ആ ഫ്രാൻസ് പാപ്പ
അയാൾ എന്നിട്ട് ചിരിച്ചിട്ട് ഏയ് അതേ ചിരിച്ച് കളിച്ചൊന്നും കാര്യമില്ല, ഇപ്പൊ പൊളിറ്റിക്കലായിട്ട് സോഷ്യലായിട്ടുള്ള ഒരു മൂവ്മെന്റ് കത്തോലിക്ക സഭ കൊണ്ടു നടക്കണമെങ്കിൽ സഭ കൊണ്ടു നടക്കണം.
സഭ
ഇപ്പൊ വന്നവൻ ആള് മാറി, സോറി, ആ പിതാവാണ്, അദ്ദേഹം ആദരിക്കപ്പെടുന്ന വ്യക്തിയാണ് കത്തോലിക്ക സഭ.
വന്നല്ല, പോപ്പ് പിതാവാണ് പിതാവാണ് പിതാവാണ്. ആ
ഇപ്പൊ വന്ന വ്യക്തി പിതാവ് എന്നല്ല പറയാൻ പറ്റ, മാർപ്പാപ്പ കളി മാറി, കളി മാറി, ഈ കളി നിർത്തി, സുഖിപ്പിക്കൽ പരിപാടി നിർത്തി.
ആ പിതാവാണ് ഞങ്ങളുടെ. പിതാവ് പിതാവാണ്. അതെ അതെ അതെ
അത് ഓരോ ലണ്ടനിലും സിറ്റിയിലും മാറ്റം ഉണ്ടാക്കും, ജർമ്മനിയിലും മാറ്റം ഉണ്ടാക്കും, ഇറ്റലിയിലും മാറ്റം ഉണ്ടാക്കും, അത് ന്യൂയോർക്കിലും മാറ്റം ഉണ്ടാക്കും.
മാമാട്ടുണ്ടാക്കി. അതെ, ഓക്കെ ഓക്കെ.
ഹെറിറ്റേജ് ഫൗണ്ടേഷൻ ഇതിപ്പോ
അവരെന്താ ചെയ്യാൻ പറ്റും അവർക്ക്? അല്ല, ഇത് പ്രേക്ഷകർക്ക് അറിയാൻ താല്പര്യമുള്ള വിഷയം എന്ന് പറയുന്നത് വിക്ടർ ഭായ് ഇതെല്ലാം പറഞ്ഞു എന്ത് മാറ്റം?
ലോകത്തിലെ മൂന്നിലൊന്ന് പോപ്പുലേഷനാണ് കത്തോലിക്ക സഭ.
ആ ആ ആ അപ്പൊ അവരെ അച്ഛന്മാരെന്ത് ചെയ്യും? എന്താണ് ഉദ്ദേശിച്ചത്? അവർ ഇവന്റെ പൊയ്മുഖം തുറന്നു കാണിച്ചു കൊടുക്കും. എന്താണ്
പുറത്ത് കാണിച്ചു കൊടുക്കും. ഇതൊക്കെ തീവ്രവാദികളും ഇവരുടെ മതം ഉദ്ദേശശുദ്ധിയും കാണിച്ചു കൊടുക്കും.
ഉദ്ദേശം കാണിച്ചു കൊടുക്കും അല്ലേ?
ഇവൻ കള്ളം വരുന്നതും കൊല്ലാനും മോഷ്ടിക്കാനും നശിപ്പിക്കാനാണെന്ന് ബൈബിളിൽ ഒരു വചനമുണ്ട്.
നശിപ്പിക്കലാണ് ഉദ്ദേശം. ഓ,
കൊല്ലാനും മോഷ്ടിക്കാനും നശിപ്പിക്കാനാണ്. അവൻ ചിരിച്ചു വന്നാൽ ആട്ടിൻതോലിട്ട ചെന്നായി തന്നെയാണ്.
അപ്പൊ കാണിച്ചു കൊടുക്കും.
ആട്ടിൻതോലിട്ട ചെന്നായാണ്.
ആ പള്ളി ഇറങ്ങി, പള്ളി ഇറങ്ങി, പള്ളി ഇറങ്ങി,
അത് പള്ളി ഇറങ്ങി. പള്ളി ഇറങ്ങാന്ന് പറഞ്ഞാൽ പള്ളി അങ്ങനെ രാഷ്ട്രീയമായിട്ട് ഇതിൽ അല്ല, ഇറങ്ങാന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായിട്ട് കാര്യങ്ങളിൽ അങ്ങനെ ഇപ്പൊ സദേൺ ബാപ്റ്റിസ്റ്റ് ചർച്ചിന്റെ വേറൊരു രീതിയായിരിക്കാം, ഹെറിറ്റേജ് ഫൗണ്ടേഷൻ കത്തോലിക്ക സഭയുടെ വേറൊരു രീതിയായിരിക്കാം.
ഇറങ്ങിയേ പറ്റൂ. അതെ അതെ. ആ ആ ആ
പക്ഷെ വേക്കപ്പ് കോളിൽ അവർ ഉണർന്നിരിക്കുന്നു.
ഉണർന്നിരിക്കുന്നു.
ഇനി മൂന്നാമത്തെ ഒരു കാര്യം, ഇവൻ കുറെ ട്വീറ്റുകൾ ചെയ്തിരുന്നു, ഇസ്രായേൽ അതാണ്, ഇസ്രായേൽ ഇതായിരുന്നു.
മൂന്നാമത്തെ കാര്യം പറയേ. ആ അതെ അതെ.
ഈ ട്വീറ്റൊക്കെ അവൻ അങ്ങോട്ട് മുക്കി.
മുക്കി. എന്തിനു വേണ്ടി എന്തിനു മുക്കി?
ഇവന് മുമ്പ് അവൻ എഴുതിയിരുന്നു കള്ള ഇസ്രായേൽ ജൂതന്മാരെ കള്ളന്മാരെ. ഇപ്പൊ അവന് അത് ഇവിടെ ന്യൂയോർക്ക് മേയറായിട്ട് നിൽക്കുമ്പോൾ അത് പണി പറ്റില്ല എന്ന് മനസ്സിലായപ്പോ ഇവൻ അതൊക്കെ അങ്ങോട്ട് ഡിലീറ്റ് ചെയ്ത് മാറ്റി.
ഓക്കെ, മാറ്റി.
ഇവൻ അങ്ങോട്ട് വൈറ്റ് തെളിച്ചു, അവൻ ഓലത്തോ അവൻ.
അതോടെ ഓരോ ഓരോ ഓരോ
ഞാനത് പറഞ്ഞില്ലേ, ജൂൺ 24-ാം തീയതി എനിക്കും വേക്കപ്പ് കോളായിരുന്നു ഇംഗ്ലീഷിൽ എൻ്റെ ചാനൽ തുടങ്ങണം എന്നുള്ളത്. അപ്പൊ
എന്നെ എടുത്തു ചാനല്.
ഇനി ഇതിനെ പറ്റി താങ്കൾക്ക് വേറെ എന്തെങ്കിലും?
ഇനി ഞാൻ പറഞ്ഞില്ല, അതായത് ഒരു വേക്കപ്പ് കോള് കത്തോലിക്ക സഭയ്ക്കും ഇവാഞ്ചലിക്കൽ സഭയ്ക്കും പ്രൊട്ടസ്റ്റന്റ് ചർച്ചിനും ഹെറിറ്റേജിനും എല്ലാവരും കിട്ടിയിരിക്കുകയാണ്. കാരണം ഇതൊരു ആട്ടിൻതോലുടെ ചെന്നായുടെ നീക്കമാണ് ഏകദേശം എല്ലാവരും മനസ്സിലാക്കി അല്ലേ? കാരണം ഈ ദിശാബോധം നഷ്ടപ്പെട്ട ജെൻസി അവർ ഫോക്കസ് ചെയ്യുന്ന അവരുടെ താൽക്കാലിക നൈനിമിഷിക സുഖല്ലേ, അതായത് റെന്റ്. അവരുടെ പ്രശ്നം എന്താണ്? ഭയങ്കര റെന്റ്, ട്രാഫിക്, ഇവിടെ ഫ്രീ ആയിട്ട് ബസ്സിൽ, ഇതാണ് അവരുടെ പ്രശ്നം. മുന്നോട്ടല്ല, ഇതൊക്കെ എന്ന് പറയുന്നത് ഒരു കാലഘട്ടമാണ്. അടുത്ത തലമുറയ്ക്ക് വേണ്ടി മാറ്റി വെക്കണം ന്യൂയോർക്കിനെ അല്ലേ? അതല്ലേ വേണ്ടേ? അപ്പോൾ എന്താ സംഭവിക്കാമെന്ന് വെച്ചാൽ ഈ സൊഹ്റാൻ മംദാനിന്റെ പൊളിച്ചടക്കാനായിട്ട് പാസ്റ്റർമാരും അച്ഛന്മാരും ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വഴി എളുപ്പമായിരിക്കില്ല, സത്യം പറയല്ലോ. ഇനി അങ്ങോട്ടുള്ള വഴി എളുപ്പമായിരിക്കും. ഇനി മംദാനിക്ക് പേര് മാറ്റിയിട്ട് ഇനി ചിലപ്പോ അവന് ചിലപ്പം അല്ലേ പീറ്റർ ആവേണ്ടി വരും, പീറ്റർ ആവേണ്ടി വരും.
അതാണ് ഞാൻ പറയാൻ വന്നത്. അല്ല അല്ല, ഒരു പക്ഷെ അദ്ദേഹം മതം മാറി ബൈബിളും കൊണ്ട് ഇറങ്ങുമോ എന്ന് വരെ ശ്രുതികൾ വരുന്നുണ്ട്.
ഒക്കെ ചിന്തിക്കാണ്ടിരിക്കുന്നത്. എന്നാൽ മാത്രമേ ജയം, കാരണം അല്ലെങ്കിൽ ജയം അസാധ്യമാണ്. കാരണം പറയുക അവൻ കാണിച്ചു വലിയൊരു മണ്ടത്തരം ഉണ്ടായിരുന്നു. കാരണം അവൻ ഈ പറയുന്ന അതായത് എനിക്ക് എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ജനസേവനമാണെങ്കിൽ ജനസേവനത്തിലേക്ക് മുന്നോട്ട് പോവുക, എല്ലാ ആൾക്കാരും ഉൾക്കൊള്ളാൻ സാധിക്കും അല്ലേ? അപ്പൊ എനിക്കെന്ന് പറയുന്നത് എനിക്കൊരു പ്രത്യേക മതവിഭാഗത്തെ ആളുകളെ എനിക്ക് ദേഷ്യമാണ്, വിരോധമാണ്, ഞാൻ ജനസേവനത്തിന് പോകരുത് അല്ലേ? ശരിയല്ലേ അല്ലേ? നമ്മുടെ ശ്രീമാൻ നരേന്ദ്രമോദിജി, ഇന്ത്യൻ പ്രധാനമന്ത്രി, അദ്ദേഹം ഏതെങ്കിലും മതങ്ങളെ ദ്വേഷിക്കാൻ പോകുന്നുണ്ടോ? ഒരു ക്രിസ്ത്യാനിയായിട്ടുള്ള എനിക്ക് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സേഫായിട്ട് ജീവിക്കാൻ ഇപ്പോഴാണ് അവസരമുള്ളൂ അല്ലേ? മോഡി അണ്ടറിൽ ഞാൻ സേഫ് അല്ലേ? സാറ് സേഫ് അല്ലേ? എല്ലാ ഭാരതീയരും സേഫ് അല്ലേ?
അല്ല, ഇതിലൊക്കെ ഇവര് ഒരു അതായത് ഒരു പാലക്കാട് ഒരു പുൽക്കൂട് തല്ലി പൊളിച്ചു, അതല്ലെങ്കിൽ ഒരു കുരിശിങ്ങോട്ട് വലിച്ചിട്ടു എന്ന് പറഞ്ഞിട്ട് അത് ആരാ ചെയ്യിക്കണേ?
അല്ലേ? ആ അതെ. അതൊക്കെ അപ്പൊ അതന്നെ അതന്നെ
ഈ കോൺഗ്രസ്സുകാരും അവരൊക്കെ കൂടി ചെയ്യിപ്പിക്കുന്നതാണ്. അതൊക്കെ അവരൊന്നും ക്രിസ്ത്യാനിയുടെ ഒന്നും അത്, പക്ഷെ അത് ഉണ്ടാക്കുന്ന കോട്ടം വലുതാണെന്ന് അവർ മനസ്സിലാക്കുന്നില്ല.
കോർക്കോട്ടം. ഇനിയിപ്പോ അവസാനം പറയാമെന്ന് പറയുന്നത് ന്യൂയോർക്ക് മേഖലയിൽ ഇനി എല്ലാ ഈ പറയുന്ന സഭകൾ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. എല്ലാ വീടുകളും പോയി, എല്ലാ വീടായ വീടുകളും പോയിട്ട് ഇവനെ പറഞ്ഞ് മനസ്സിലാക്കുന്നതായിരിക്കും. നമ്മുടെ മലയാളി സുഹൃത്തുക്കൾ പോലെ ഇളകിയിരിക്കുകയാണ് അല്ലേ?
ഓ പിന്നെ.
അപ്പൊ കാരണം ഈ പറഞ്ഞ ക്യാമ്പയിനിങ് സമയത്ത് ഇവരൊക്കെ വിശ്വസിച്ചു പോയില്ലേ? ഇപ്പോഴാണ് നമ്മുടെ ജോലി എന്ന് പറയുന്നത് കാണിച്ചു കൊടുക്കുക മലയാളി സുഹൃത്തുക്കൾ അല്ല, ഒരുപാട്
അല്ല, നമ്മ മലയാളത്തിലിരുന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ന്യൂയോർക്കിൽ പോകുന്നുണ്ട്.
സോറി, ന്യൂയോർക്കിൽ പോകുന്നുണ്ടോ? അപ്പൊ ന്യൂയോർക്കിലുള്ള മലയാളികളുണ്ടെങ്കിൽ വിക്ടർ ഭായിനെ കോൺടാക്ട് ചെയ്യുക. വിക്ടർ ഭായ് അടുത്ത് വരുന്നതായിരിക്കും നിങ്ങൾ അവരെ ഒരുമിപ്പിക്കാൻ അല്ലേ? അപ്പൊ എന്തായാലും ഇനി പറയുന്ന ദിവസങ്ങളിൽ അവന്റെ പേര് മാറ്റി പീറ്റർ എന്നൊക്കെ ആക്കിയാൽ ഒരു പക്ഷേ കടന്നുകൂടാന്നായിരിക്കും അല്ലേ? അവന്റെ അത് മാത്രല്ല, മംദാനി മാത്യു ആക്കി.
അല്ല, മംദാനി മാത്യു ആക്കാം.
അതേ കഴിഞ്ഞ ഒരു രക്ഷയുള്ളൂ. അല്ലാതെ ഒരുപാട് സുഹൃത്തുക്കൾ പ്രതീക്ഷിക്കുന്നുണ്ടായിരിക്കും ഈ മംദാനി ആവും, ആകില്ല. കാരണം ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്, അമേരിക്ക മുഴുവൻ ഇളകിയിരിക്കുകയാണ്. കാരണം അമേരിക്ക ഒരു തെറ്റ് പറ്റിപ്പോയി, ഇങ്ങനെ ഒരു വിഷസർപ്പം അല്ലേ വളർന്നു വരുന്ന അവരറിഞ്ഞില്ല. അറിഞ്ഞു വന്നപ്പോൾ അങ്ങനെ അമേരിക്ക കയറി വന്നിരിക്കുന്നു, ഇവനെ ഒതുക്കിയിരിക്കും.
അല്ല, അങ്ങനെ ഒരു ഒതുക്കാന്ന് പറഞ്ഞാൽ അവനൊരു ഇതിന്റെ പേരിലല്ല, വിഷയാധിഷ്ഠിതമായ ചർച്ചകളാണ്. രാഷ്ട്രീയം എന്നും സാമൂഹ്യ വിഷയങ്ങളും എന്നും വിഷയാധിഷ്ഠിതമാണ്. ഇവന്റെ സപ്പോർട്ട് എന്നും പാകിസ്ഥാനി ബംഗ്ലാദേശികളെ വെച്ചിട്ട് ഇവൻ പറയുന്നത് ഹലാല് തിന്നാനും പലസ്തീന് വേണ്ടിയിട്ടും ഈ ജൂതനെ ആന്റി സെമിറ്റിസം ആണ് ഇവന്റെ വിഷയം. ആ ട്വിറ്ററൊക്കെ അവൻ മുക്കി.
മുക്കി, അതൊക്കെ മുക്കി, അത് മുക്കി. കാരണം എന്തുകൊണ്ടാ ഇപ്പൊ ആന്റി, പക്ഷെ ഇവനിപ്പോഴും മുക്കാത്തൊന്നുണ്ട്, ആന്റി ഇന്ത്യ, ആന്റി ഹിന്ദു. ഇവനിപ്പോഴും ഹിന്ദുക്കൾക്കെതിരാണ്. അവൻ പറയുന്നത് ഹിന്ദുക്കൾ വെറുക്കപ്പെടാൻ, ഹിന്ദുവിനെ വിളിച്ച വാക്കെന്നാ ബി വെച്ച വാക്കാ വിളിച്ചിരിക്കുന്നത്. ട്വിറ്ററിൽ ഇപ്പോഴുണ്ട് ഹിന്ദുസ് is B. എനിക്ക് പരസ്യമായ ചാനൽ പറയാൻ മടിയാണ്, പക്ഷേ അല്ലേ ഹിന്ദുസ് is B എന്ന് പറഞ്ഞിരിക്കുകയാണ്. എല്ലാ അതാണ് അവന്റെ അത് ഇവൻ എങ്ങനെ ആകാൻ സാധിക്കുന്നു? എനിക്ക് എല്ലാ സഭകളെയും അല്ല, എനിക്ക് എല്ലാ മത വിഭാഗങ്ങളെയും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലെങ്കിൽ ഞാൻ ജനസേവനത്തിന് പോകരുത്.
അല്ല, ഇവനെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും കാഫിറാണ്, ഇൻഫിഡൽ. അല്ല, ഇവൻ തുല്യതയിൽ ഇവൻ ഡെമോക്രസിയിൽ ഇക്വാലിറ്റിയിലും വിശ്വസിക്കുന്നില്ല.
ഞാൻ ഉസ്താദായിട്ട് പോണം. അല്ല, അത് തന്നെ.
കാപ്പട്ടി വാങ്ങിച്ച പുതിയ സമൂഹം പച്ച കുത്തിയവനെയും കുത്തിയവനെയും കൊണ്ടിടക്കുന്നതാ.
ആയിക്കോട്ടെ.
അപ്പൊ ഇത്തരത്തിൽ നമുക്ക് ഈ വീഡിയോ നിർത്താം.